ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസിനേക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള മോഡൽ ചോദ്യങ്ങളുടെ മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം നോക്കാം. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം ഉണർവാണ്. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി. മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ട്രൈസൈക്കിളിൻ്റെ പേര്? ഹരിതവാഹിനിയാണ്. മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ട്രൈസൈക്കിൾ. അധിനിവേശ സസ്യങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി? വനദീപ്തിയാണ് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി അറിയപ്പെടുന്നത്. സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയാണ് ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം. കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ജ്യോതിയാണ് കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല? വയനാട് ജില്ലയാണ് സാക്ഷരതാ മിഷൻ്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? ഉത്തരം സുരക്ഷാമിത്രമാണ്. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി? സ്നേഹിതയാണ് അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് പിന്തുണ നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതി. സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാത്ത ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം നീതി ലഭ്യമാക്കുന്നതിനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഏതാണ്? സമയം പദ്ധതിയാണ് അതിവേഗം നീതി ലഭ്യമാക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി. അടുത്തിടെ അന്തരിച്ച കേരള മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാട്ടുകാശിത്തുമ്പയ്ക്ക് നൽകിയ പേര് എന്താണ്? ഇംപേഷ്യൻസ് അച്യുത നന്ദിനി എന്നതാണ് മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാട്ടുകാശിത്തുമ്പയ്ക്കിട്ട പേര്.
കേന്ദ്രത്തിൻ്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനമാണ് റോബസ്റ്റ കാപ്പിയാണ് ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനം. കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്ന റെയിൽപാത ഏതാണ്? എറണാകുളം ഷൊർണൂർ റെയിൽവേ പാതയിലാണ് ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്നത്. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. 1957 ഏപ്രിൽ 5-നാണ് ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വരുന്നത്. നീലേശ്വരം മണ്ഡലത്തിൽ നിന്നാണ് EMS Namboodiripad വിജയിച്ചത്. ഏത് മുഖ്യമന്ത്രിയുടെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം? VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ക്ലിഫ് ഹൗസ് എന്നതാണ് കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി. കേരളം ഇപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ് LDF ആണ് കേരളം ഇപ്പോൾ ഭരിക്കുന്നത്. അടുത്തത്, സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം മുഖ്യമന്ത്രിയാണ് സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ. അടുത്ത ചോദ്യം, സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയ പ്രശസ്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ആരായിരുന്നു? P കൃഷ്ണപിള്ളയാണ് സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തി ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് KM മാണിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? ഉത്തരം K കരുണാകരനാണ്. 4 തവണയാണ് അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായത്. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി EK നായനാരാണ്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. 1 എന്ന Kerala state number car plate ഉപയോഗിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രിയുടേതാണ് 1 എന്ന Kerala state number car plate. പുതിയ നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിൽ അംഗങ്ങൾ ആരുടെ മുന്നിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? പ്രോട്ടം സ്പീക്കറുടെ മുന്നിലാണ് പുതിയ നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? K സോമപ്രസാദാണ് വയോജന കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ.
ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് ആദ്യത്തെ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്നത്. അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? 112 എന്നതാണ്. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിങ്ങനെ എല്ലാ അടിയന്തര സേവനങ്ങൾക്കും വിളിക്കാവുന്ന നമ്പറാണ് 112. കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ KLFൻ്റെ മുഖ്യാതിഥി ആരായിരുന്നു? സുനിത വില്യംസാണ് കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ അതിഥി. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് എന്താണ്? പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന എന്നതാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്. കേരളത്തിൽ ബ്രഹ്മോസ് മിസൈല് നിർമ്മാണ യൂണിറ്റ് വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ നെട്ടുകാൽത്തേരിയിലാണ് കേരളത്തിലെ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് വരുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക് ഏതാണ്? തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക്. ആക്രമണകാരിയായ വന്യജീവിയെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വന്യജീവിയെ കൊല്ലാൻ ഉത്തരവിടുന്ന അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുന്ന സംസ്ഥാനം. വിനോദസഞ്ചാര മേഖലയിൽ വൃത്തി ഉറപ്പാക്കാൻ ടൂറിസം വകുപ്പ് 14 ജില്ലകളിൽ നടപ്പാക്കുന്ന പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ക്ലീൻ ഡെസ്റ്റിനേഷൻ ക്യാമ്പയിൻ എന്നതാണ് ടൂറിസം വകുപ്പ് 14 ജില്ലകളിലും വൃത്തി ഉറപ്പാക്കാൻ നടപ്പാക്കുന്ന പദ്ധതി. സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം? ഓപ്പറേഷൻ രക്ഷിത എന്നതാണ് ട്രെയിനുകളിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം. KSRTC ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? KSRTC ചലോ ആപ്പാണ് KSRTC ബസ്സുകളുടെ യാത്രാ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ മൊബൈൽ ആപ്ലിക്കേഷൻ. കേരളത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? 2025 നവംബർ 1-നാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്.
അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ല എന്ന നേട്ടം കൈവരിച്ചത് ഏതാണ്? കോട്ടയം ജില്ലയാണ് അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല എന്ന നേട്ടം കൈവരിച്ചത്. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയെന്ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തെ വേദിയിൽ നിന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ സാന്നിധ്യത്തിൽ മലപ്പുറത്തെ ചേലക്കോടൻ ആയിഷ പ്രഖ്യാപിച്ചു. ഏത് വർഷമായിരുന്നു ഇത്? 1991 ഏപ്രിൽ 18-നാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയത്. കേരളത്തിലെ സർക്കാർ ലോകത്തിന് സമർപ്പിച്ച സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകയാണ് കുടുംബശ്രീ. 1998-ൽ ഏത് സർക്കാരാണ് കുടുംബശ്രീ ആവിഷ്കരിച്ചത്? ഇ കെ നായനാർ സർക്കാരാണ് 1998 കുടുംബശ്രീ ആവിഷ്കരിച്ചത്. 1998 മെയ് 17-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിയാണ് മലപ്പുറത്ത് കുടുംബശ്രീ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. തീരദേശ ജനതയ്ക്കായി വീട് ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടെ നോക്കാം. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതിനായി ആരംഭിച്ച ക്യാമ്പയിനാണ് ഒരു തൈ നടാം എന്നത്. ഇതിന് ശരിയുത്തരം പറഞ്ഞ ആൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.